Thrissur Kunnamkulam പോലീസിനെതിരെ വീണ്ടും മർദ്ദന പരാതി. പള്ളിപ്പെരുന്നാൾ ദിവസം റോഡരികിൽ നിന്നിരുന്ന യുവാക്കളെ മർദ്ദിച്ചു. എസ് ഐ വൈശാഖിനെതിരെയാണ് വീണ്ടും പരാതിയുമായി കുന്നംകുളം സ്വദേശി ജിൻസൺ രംഗത്തെത്തിയത്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മർദ്ദനമേറ്റ ജിൻസൺ പറഞ്ഞു.
ഇവിടെ വീട്ടിൽ പിന്നെ ഈ കാലിൻ്റെ ലാത്തി കൊണ്ട് അടിച്ചത്. അവരിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ജീപ്പിൽ നിന്ന് ഇറങ്ങി പോടാ പോടാന്ന് പറഞ്ഞിട്ട് വണ്ടി വന്ന് ഇറങ്ങിയിട്ട് വൈശാഖ് സാറെന്ന് പറഞ്ഞിട്ട് സാറുണ്ട്.
പ്രവർത്തകരെ
ആ സാറ് ഇറങ്ങിയിട്ട് കാലിൻ്റെ മുകളിലേക്ക് ഒരു അടി അടിച്ചു. പിന്നെ അതപ്പോൾ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്കാകെ ഇതായി, എന്താ സംഭവം എന്നൊന്നും അറിയണ്ടായിരുന്നില്ല.
പ്രവർത്തകരെ മർദ്ദിച്ചതിന് കുന്നംകുളം പോലീസിനെതിരെ ഇന്നലെ C P I M area കമ്മിറ്റിയും പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, എപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്? വീണ്ടും കുന്നംകുളം പോലീസിന്റെ പേര് മർദ്ദനത്തിന്റെ പേരിൽ വീണ്ടും വാർത്തയാവുകയാണ്.
ലക്ഷ്മി, യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന കെ വി സുജിത്തിനെ മർദ്ദിച്ച സംഭവം നമുക്കറിയാം. സ്റ്റേഷൻ മുറിയിൽ വെച്ച് എസ് സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിക്രൂരമായ മർദ്ദനം നടത്തി. ആ സംഭവം ഒരു വർഷത്തിന് ശേഷം വിവാദങ്ങൾ ആയി പുറത്തു വരികയും അതേ തുടർന്ന് പോലീസിനെതിരെ വ്യാപകമായ പരാതികളും മറ്റും ഉണ്ടാവുകയും ചെയ്ത സംഭവങ്ങൾക്ക് അത് ആ വാർത്തകൾ അവസാനിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് കുന്നംകുളം പോലീസിനെതിരെ തന്നെ വീണ്ടും ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ആണ് ആദ്യമായി ഈ എസ് ഐ വൈശാഖിനെതിരെയിട്ടുള്ള പരാതി മുന്നോട്ട് വരുന്നത്. C P M area committee തന്നെ പരസ്യമായി പോലീസിനെതിരെ രംഗത്തെത്തുകയും പരാതി മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും അടക്കം നൽകുകയും ചെയ്തു. ആ സംഭവത്തിൻ്റെ തുടർച്ചയെന്നോണമാണ് ഈ ഇന്നലെ നടന്ന പോലീസ് അതിക്രമത്തിന് മുൻപ് കഴിഞ്ഞ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി കുന്നംകുളം സെൻറ്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങൾ നടന്നു വരുന്നതിനിടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ മറ്റൊരു അതിക്രമം കൂടി ഉണ്ടായതായി ഇപ്പോൾ വാർത്ത ഇപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. ജിൻസൺ നമ്മളോട് പരാതിയായി പറഞ്ഞു, പരാതിക്കാരനായ അദ്ദേഹം പറഞ്ഞു, വീട്ടിൽ നിൽക്കുമ്പോൾ ആ വിളിച്ചിറക്കി പോലീസ് മർദ്ദിക്കുകയായിരുന്നു. ലാത്തി കൊണ്ട് കാലിനടിക്കുകയും പിന്നീട് അത് ചോദ്യം ചെയ്തപ്പോൾ ആ ലാത്തി ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി ജിൻസൺ ഉന്നയിക്കുന്നത്. ഈ ഇതിനുശേഷം വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി ജീപ്പിൽ കയറ്റി കസ്റ്റഡി എടുക്കാനുള്ള ശ്രമം പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ബോധപൂർവമായി ഉണ്ടായി. പ്രദേശവാസികളായ ആളുകൾ ഇതിനെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് ജീപ്പിൽ നിന്നും ഇറക്കി വിട്ട് എസ് ഐയും സംഘവും ഇവിടെ നിന്ന് പോയത് എന്നുള്ളതാണ് പരാതി. ഈ സംഭവത്തിൽ നിയമപരമായി പരാതികളുമായി മുന്നോട്ട് പോകും, നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ജിൻസൺ പറയുന്നത്. നേരത്തെ ഇന്നലെ നമ്മളോട് സംസാരിച്ച സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി കൊച്ചനിയനും സമാനമായ രീതിയിലാണ് പറഞ്ഞത്. പോലീസ് അതിക്രമമാണ് കാട്ടിയിട്ടുള്ളത് യുവാക്കൾക്കെതിരെ.
അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകും. പോലീസ് നടപടി എന്താ, ഇതിന് ഈ നടപടി പരാതിക്ക് ശേഷം നടപടി എന്താണെന്നുള്ള കാര്യത്തിൽ പരിശോധന നടത്തും. അതിനുശേഷം പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ സംഭവങ്ങളൊക്കെ വിവാദമായതിനു ശേഷവും പോലീസിൻ്റെ പെരുമാറ്റത്തിലും പൊതുജനങ്ങളോടുള്ള ഇടപെടലിലും കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ കുന്നംകുളത്തിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുകൊണ്ട് ഈ കാര്യങ്ങളിൽ ചൂണ്ടിക്കാട്ടി പറയാനുള്ളത്. നിരന്തരമായി ഇത്തരം ആരോപണങ്ങളുണ്ടാകുന്നു, പരാതികളുണ്ടെന്നു ഉണ്ടാകുന്നു. ഏതായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായൊരു വിശദീകരണം, ഈ മദ്യപാനികളായിട്ടുള്ള സംഘാംഗങ്ങളെ ഒരുപാട് പേർ ആ പ്രദേശത്ത് പെരുന്നാളിനോടുമായി ബന്ധപ്പെട്ട് തമ്പടിച്ചിരുന്നു. ഇവരെ പിരിച്ചുവിടാനും മറ്റും എത്തി ഒരു തവണ എത്തി വാണിംഗ് നൽകി മടങ്ങിയിട്ടും രണ്ടാമത് എത്തിയപ്പോഴും ഇവരിവിടെ തുടർന്നപ്പോഴാണ് ഈ ഇങ്ങനെ ബലം പ്രയോഗിച്ച് ഇവരെ അവിടെ നിന്ന് മാറ്റേണ്ടതായ സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. അതായത് ജിൻസണെതിരായിട്ടുള്ള പരാതിയിന്മേൽ, ജിൻസൺ ഉന്നയിക്കുന്ന പരാതിയിന്മേൽ ഈ ഇതുവരെയും പോലീസിൻ്റെ ഒരു വിശദീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല.
ശരി.
ഏതായാലും നിരന്തരമായി ഇത്തരത്തിൽ ആ പോലീസിനെതിരെ ആരോപണങ്ങളും പരാതികളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് കുന്നംകുളം പോലീസിനെ സംബന്ധിച്ച് പറയാനാവുന്ന കാര്യം. ലക്ഷ്മി.